Hikma quiz class seven and eight ഭാഗം രണ്ട്. ലോകസുന്ദരൻ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, കാഴ്ച നഷ്ടപ്പെട്ട യഅ്കൂബ് അലൈഹിസ്സലാമിന് എങ്ങനെയാണ് കാഴ്ച തിരികെ ലഭിച്ചത്? യൂസഫ് അലൈഹിസ്സലാമിൻ്റെ മേലങ്കി മക്കൾ പിതാവിൻ്റെ മുഖത്തിട്ടപ്പോൾ. രണ്ട്, യൂസഫ് അലൈഹിസ്സലാം കുട്ടിക്കാലത്ത് കണ്ട സ്വപ്നം സാക്ഷാത്കരിച്ചതെപ്പോൾ? യൂസഫ് അലൈഹിസ്സലാം ഈജിപ്തിൻ്റെ മന്ത്രിയായി വീണ്ടും തൻ്റെ കുടുംബത്തെ കണ്ടുമുട്ടിയപ്പോൾ. മൂന്ന്, ലോകസുന്ദരൻ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? T K Ubaid. നാല്, യൂസഫ് അലൈഹിസ്സലാം കണ്ട സ്വപ്നത്തിൽ എത്ര നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു? പതിനൊന്ന്. അഞ്ച്, യഅ്കൂബ് അലൈഹിസ്സലാമയുടെ ക്ഷമയെ ഖുർആൻ വിശേഷിപ്പിച്ചത് ഏത് പദം കൊണ്ടാണ്? സബ്റൻ ജമീല. ആറ്, യൂസഫ് അലൈഹിസ്സലാമയുടെ കഥയെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് ഏത് പദം കൊണ്ടാണ്? അഹ്സനുൽ ഖസസ്. ഏഴ്, സൂറ യൂസഫ് വിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ സൂറയാണ്? പന്ത്രണ്ടാമത്തെ സൂറത്ത്. എട്ട്, യൂസഫ് നബി കണ്ട സ്വപ്നത്തിൽ നക്ഷത്രങ്ങളെ കൂടാതെ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നത്? സൂര്യനും ചന്ദ്രനും. ഒമ്പത്, മകനെ വിശിഷ്ടമായ ഒരു സ്വപ്നം തന്നെയാണ് നീ കണ്ടത്. ആരാണ് ഇത് പറഞ്ഞത്? യഅ്കൂബ് അലൈഹിസ്സലാം മകനായ യൂസഫ് നബി അലൈഹിസ്സലാമയോട്. പത്ത്, സിറിയയിൽ നിന്നും ബാബിലോണിയയിൽ നിന്നും ഡേഷിലേക്കുള്ള കച്ചവട സംഘങ്ങൾ സഞ്ചരിക്കുന്ന വഴിയാണ് ഫലസ്തീൻ, ഈജിപ്തിലേക്കുള്ള. പതിനൊന്ന്, അങ്ങ് ഒട്ടും ഭയപ്പെടേണ്ട, ഞങ്ങളവനെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ സൂക്ഷിച്ചുകൊണ്ടു നടക്കും. ഇത് പറഞ്ഞത് ആരാണ്? യൂസഫ് നബി അലൈഹിസ്സലാമയുടെ സഹോദരങ്ങൾ പിതാവായ യഅ്കൂബ് നബിയോടാണ് ഇത് പറഞ്ഞത്. പന്ത്രണ്ട്, കിണറ്റിലേക്ക് യൂസഫ് നബിയെ തള്ളിയിടും മുമ്പ് സഹോദരന്മാർ എന്താണ് ചെയ്തത്? യൂസഫ് നബി അലൈഹിസ്സലാമയുടെ കുപ്പായം ഊരിയെടുത്തു. പതിമൂന്ന്, സഹോദരന്മാർ യൂസഫ് നബി അലൈഹിസ്സലാമയുടെ കുപ്പായത്തിൽ ആരുടെ രക്തമാണ് പുരട്ടിയത്? ആടിൻ്റെ. പതിനാല്, ഞാൻ ക്ഷമിക്കുന്നു, അള്ളാഹു എന്നെ തുണക്കും. ആരുടെ വാക്കുകളാണിത്? യഅ്കൂബ് നബി അലൈഹിസ്സലാം യൂസഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടതായി അറിഞ്ഞ സമയത്താണ് ഈ വർത്തമാനം പറയുന്നത്.
പതിനഞ്ച്. യൂസഫ് നബി അലൈഹിസ്സലാമയുടെ കാലത്ത് ഉമ്മമാർ തൻ്റെ മക്കളോട് ദൂരത്തെങ്ങും പോകരുത് എന്നും ആളെപ്പിടുത്തക്കാർ എങ്ങോട്ട് കൊണ്ടുപോകുമെന്നുമാണ് പറഞ്ഞിരുന്നത്. ഈജിപ്തിലേക്ക്. കുട്ടികൾ അകലേക്ക് പോകാതിരിക്കുവാൻ ഉമ്മമാർ കുട്ടികളോട് പറഞ്ഞിരുന്ന വാക്കാണ് അകലേക്ക് പോയാൽ ഈജിപ്തിലേക്ക് കുട്ടികളെ പിടിക്കുന്ന ആളുകൾ കൊണ്ടുപോകുമെന്ന്. പതിനാറ്. നക്ഷത്രങ്ങളെ എനിക്ക് കൂട്ടിനയച്ച ദൈവമേ അള്ളാഹുവേ, നിനക്ക് സ്തുതി. ആരുടെ വാക്കുകളാണിത്? യൂസഫ് നബി അലൈഹിസ്സലാം. യൂസഫ് നബി അലൈഹിസ്സലാമയെ തൻ്റെ സഹോദരങ്ങൾ കിണറ്റിലേക്ക് ഇട്ടതിന് ശേഷം രാത്രി സമയത്ത് കൂട്ടിന് ആരുമില്ലാത്ത സമയത്ത് മുകളിലേക്ക് നോക്കിയപ്പോൾ നക്ഷത്രങ്ങളെയാണ് കണ്ടത്. അപ്പോഴാണ് യൂസഫ് നബി ഈ വർത്തമാനം പറഞ്ഞത്. പതിനേഴ്. കുറ്റം ചെയ്തവർക്കു മാത്രമല്ല ഇഹലോകത്ത് വിഷമങ്ങളുണ്ടാവുക. ചിലപ്പോൾ ദാരിദ്ര്യം, രോഗം, ആളുകളുടെ ശത്രുത തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് സജ്ജനങ്ങളെയും ദൈവം അള്ളാഹു പരീക്ഷിക്കും. പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവരെ ഉന്നത സ്ഥാനത്തേക്ക് ദൈവം അള്ളാഹു ഉയർത്തും, മഹത്തായ ഉത്തരവാദിത്വം ഏൽപ്പിക്കും. ഇതെല്ലാം യൂസഫ് നബി അലൈഹിസ്സലാമക്ക് പറഞ്ഞു കൊടുത്തത് ആരായിരുന്നു? യാക്കൂബ് അലൈഹിസ്സലാം. പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമാണ് മകനാകുന്ന യൂസഫ് നബിക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. പതിനെട്ട്. അടിമച്ചന്തയിൽ നിന്ന് എത്ര വെള്ളിക്കാണ് ഈജിപ്തിലെ മന്ത്രി യൂസഫ് നബി അലൈഹിസ്സലാമയെ വാങ്ങിയത്? അയ്യായിരം വെള്ളി നാണയത്തിന്. പത്തൊമ്പത്. അപാരമായ ബുദ്ധിവൈഭവം, നിസ്തുലമായ കർത്തവ്യബോധം, തികഞ്ഞ തൻ്റേടം, ശാന്തമായ ഭാവം, ശാലീനമായ പെരുമാറ്റം ആരുടെ വിശേഷണങ്ങളാണിത്? യൂസഫ് നബി അലൈഹിസ്സലാമയുടെ. ഇരുപത്. ഈജിപ്തിലെ മന്ത്രി യൂസഫ് നബി അലൈഹിസ്സലാമക്ക് നൽകിയ ആദ്യത്തെ ജോലി എന്തായിരുന്നു? Police inspector. ഇരുപത്തിയൊന്ന്. അല്ലെങ്കിലും അടിമകൾ ഏതും പാമ്പുകളാണ്, പാലൂട്ടിയ കയ്യിൽ കടിക്കുന്ന വിഷപ്പാമ്പുകൾ. ആരുടെ വാക്കുകളാണിത്? മന്ത്രിയുടെ ഭാര്യയുടെ വർത്തമാനം.
ഇരുപത്തിരണ്ട്. ഗുരുതരമായ ഒരു പാതകത്തിനാണ് നീ ഒരുമ്പെട്ടത്. ദൈവത്തോട് മാപ്പിരക്കുക. ദൈവം നിനക്ക് പുറത്തു തരട്ടെ. ആര് ആരോടാണ് ഇത് പറഞ്ഞത്? മന്ത്രി തൻ്റെ ഭാര്യയോട്. യൂസഫ് നബി അലൈഹിസ്സലാമുമായുള്ള ബന്ധത്തിൽ തെറ്റ് ചെയ്തത് തൻ്റെ ഭാര്യയാണ് എന്ന് മനസ്സിലാക്കുകയും ആ സമയത്ത് മന്ത്രി തൻ്റെ ഭാര്യയോട് പറഞ്ഞ വാക്കുകളാണിത്. ഇരുപത്തിമൂന്ന്. മന്ത്രിയുടെ ഭാര്യയുമായുള്ള വിഷയത്തിൽ യൂസഫ് നബി അലൈഹിസ്സലാമയുടെ വസ്ത്രത്തിൻ്റെ എവിടെയാണ് കീറിയത്? വസ്ത്രത്തിൻ്റെ പിൻഭാഗത്ത്. പിൻഭാഗത്ത് കീറിയത് കൊണ്ട് മന്ത്രിയുടെ ഭാര്യയാണ് തെറ്റുകാരിയെന്ന് മന്ത്രിക്ക് ബോധ്യപ്പെട്ടു. ഇരുപത്തിനാല്. നിരപരാധിയാണ് എന്ന് അറിഞ്ഞിട്ടും മന്ത്രി എന്തുകൊണ്ടാണ് യൂസഫ് നബി അലൈഹിസ്സലാമയെ ജയിലിൽ അടച്ചത്? തെറ്റ് ചെയ്ത മന്ത്രിയുടെ ഭാര്യയെ സംരക്ഷിക്കുവാൻ. ഇരുപത്തിയഞ്ച്. എൻ്റെ നാഥ, ഇവർ ആവശ്യപ്പെടുന്നത് നൽകുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ജയിലാണ്. ആരുടെ വാക്കുകളാണിത്? യൂസഫ് നബി അലൈഹിസ്സലാമയുടെ. തെറ്റ് ചെയ്യുവാൻ വേണ്ടി മന്ത്രിയുടെ ഭാര്യ ക്ഷണിച്ചപ്പോൾ യൂസഫ് നബിയുടെ വർത്തമാനമാണ്, എൻ്റെ നാഥ, ഇവർ ആവശ്യപ്പെടുന്നത് നൽകുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ജയിലാണ്.